ഹലോ ഗായ്സ്, അപ്പൊ സമയം 7 മണിയാവാനായി, 6:56. നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് അച്ചുട്ടാ? നമ്മളൊരു പാട്ട് പഠിക്കാനാ പോകുന്നത് ഗായ്സ്. മഴ. ഓ, തല തിരിഞ്ഞാ കാണുന്നത്. പക്ഷെ മഴ എന്ന് പറയുന്ന പാട്ടാണ് പഠിക്കാൻ പോകുന്നത്. എന്തിനു വേണ്ടിയാണ്? നാളെ കലോത്സവത്തിന് പാടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു പാട്ട് പഠിക്കുകയാണ് ഗായ്സ്. അപ്പോ പഠിക്കാം. അപ്പോ ഇന്നത്തെ വ്ളോഗ് നമ്മൾ ഈ മഴ എന്ന് പറയുന്ന പാട്ട് പഠിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇത് കേൾക്കുന്ന ആളുകൾ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കുക. പിന്നെ ഈ പാട്ട് പാടിയത് വിധുപ്രതാപാണ്. അദ്ദേഹം ഇത് കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കുക. ഒരു കൊച്ചു കുഞ്ഞല്ലേ പാടുന്നത്, പിന്നെ പാട്ടൊന്നും പഠിക്കാത്ത ഒരമ്മയും. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ താളത്തിൽ ഇതൊന്ന് പാടുന്നുണ്ട്. അദ്ദേഹം ഇത് കേൾക്കുകയാണെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കുക. ഓക്കെ, ഒരു സോറി പറഞ്ഞോ. തെറ്റുകയാണെങ്കിൽ ഒരു സോറി അല്ലേ അച്ചുട്ടാ? ആദ്യം തൊണ്ടയൊക്കെ നീറ്റാക്കും. അവിടെ അച്ചുട്ടനെ കാണുന്നില്ല. ഓക്കെ, 500 റുപ്യ അയച്ചു ആ ചേട്ടൻ, കണ്ടോ? ഓക്കെ, പറയട്ടെ. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. സന്ധ്യ തൊട്ടേ വന്നു നിൽക്കുകയാണവൾ എന്റെ ജനാല തന്നരികിൽ, ഇളം കുങ്കുമക്കാറ്റിന്റെ ചിറകിൽ. സന്ധ്യ തൊട്ടേ വന്നു നിൽക്കുകയാണവൾ എന്റെ ജനാല തന്നരികിൽ, എന്റെ ജനാല തന്നരികിൽ ഇളം കുങ്കുമക്കാറ്റിന്റെ ചിറകിൽ എന്തോ എന്തോ മൊഴിയുവാനുണ്ടാകുമേ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. മുകിൽ മുല്ല പൂക്കുന്ന, ഞാൻ പാടാം. മുകിൽ മുല്ല പൂക്കുന്ന മാനത്തെ കുടിലിന്റെ തളിർവാതിൽ ചാരി വരുമ്പോൾ മറ്റാരും കണ്ടില്ലെന്നാവാം എനിക്കവൾ ഇഷ്ടം തരാൻ വന്നതാവാം, പ്രിയപ്പെട്ടവൾ എൻ ജീവനാകാം. മുകിൽ മുല്ല പൂക്കുന്ന മാനത്തെ കുടിലിന്റെ തളിർവാതിൽ ചാരി വരുമ്പോൾ മറ്റാരും കണ്ടില്ലെന്നാവാം എനിക്കവൾ ഇഷ്ടം തരാൻ വന്നതാവാം, പ്രിയപ്പെട്ടവൾ എൻ ജീവനാകാം. എന്തോ മൊഴിയുവാനുണ്ടാകുമേ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. മുകിൽ മുല്ല പൂക്കുന്ന മാനത്തെ കുടിലിന്റെ തളിർവാതിൽ ചാരി വരുമ്പോൾ, മുകിൽ മുല്ല പൂക്കുന്ന മാനത്തെ കുടിലിന്റെ തളിർവാതിൽ ചാരി വരുമ്പോൾ മറ്റാരും കണ്ടില്ലെന്നാവാം എനിക്കവൾ ഇഷ്ടം തരാൻ വന്നതാവാം, പ്രിയപ്പെട്ടവൾ എൻ ജീവനാകാം. എന്തോ മൊഴിയുവാനുണ്ടാകുമേ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. മുകിൽ മുല്ല പൂക്കുന്ന മാനത്തെ കുടിലിന്റെ തളിർവാതിൽ ചാരി വരുമ്പോൾ മറ്റാരും കണ്ടില്ലെന്നാവാം എനിക്കവൾ ഇഷ്ടം തരാൻ വന്നതാവാം, പ്രിയപ്പെട്ടവൾ എൻ ജീവനാകാം, പ്രിയപ്പെട്ടവൾ എൻ ജീവനാകാം. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. മുകിൽ മുല്ല പൂക്കുന്ന മാനത്തെ കുടിലിന്റെ തളിർവാതിൽ ചാരി വരുമ്പോൾ മറ്റാരും കണ്ടില്ലെന്നാവാം, എനിക്കവൾ ഇഷ്ടം തരാൻ വന്നതാവാം. പ്രിയപ്പെട്ടവൾ എൻ ജീവനാകാം. മറ്റാരും കണ്ടില്ലെന്നാവാം, എനിക്കവൾ ഇഷ്ടം തരാൻ വന്നതാവാം. പ്രിയപ്പെട്ടവൾ എൻ ജീവനാകാം. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോട് മാത്രമായി,
ഏറെ സ്വകാര്യമായി.
ഓക്കെയാ. അപ്പൊ നീ തന്നെ ഇത് ഒറ്റയ്ക്ക് പാടും നോക്കട്ടെ.
ഒരു പേജല്ലേ?
ആ, ഇത് മാത്രം പാടും നോക്കട്ടെ. ഇങ്ങനെ.
എന്തോ മൊഴിയുവാനുണ്ടാകുമേ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. എന്തോ മൊഴിയുവാനുണ്ടാകുമേ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. സന്ധ്യ തൊട്ട് വന്നു നിൽക്കുകയാണവൾ എന്റെ ജനാലത്തന്നരികിൽ. സന്ധ്യ തൊട്ട് വന്നു നിൽക്കുകയാണവൾ.
സന്ധ്യ തൊട്ടേ വന്നു നിൽക്കുകയാണവൾ എന്റെ ജനാല തന്നരികിൽ,
ഇളം കുങ്കുമക്കാറ്റിന്റെ ചിറകിൽ.
സന്ധ്യ തൊട്ടേ വന്നു നിൽക്കുകയാണവൾ
എന്റെ ജനാല തന്നരികിൽ, ഇളം കുങ്കുമക്കാറ്റിന്റെ ചിറകിൽ.
എന്തോ
മൊഴിയുവാനുണ്ടാകുമേ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി.
ഇത് പഠിച്ചു. ഓക്കെ, ഇനി അടുത്തത്.
മുകിൽ മുല്ല പൂക്കുന്ന.
മുകിൽ മുല്ല പൂക്കുന്ന മാനത്തെ കുടിലിന്റെ തളിർവാതിൽ ചാരി വരുമ്പോൾ മറ്റാരും കണ്ടില്ലെന്നാവാം, എനിക്കവൾ ഇഷ്ടം തരാൻ വന്നതാവാം, പ്രിയപ്പെട്ടവൾ എൻ ജീവനാകാം. മുകിൽ മുല്ല
മുകിൽ മുല്ല പൂക്കുന്ന.
മുകിൽ മുല്ല പൂക്കുന്ന. പാട്. മുകിൽ മുല്ല പൂക്കുന്ന.
മുകിൽ മുല്ല പൂക്കുന്ന.
മാനത്തെ കുടിലിന്റെ.
മാനത്തെ കുടിലിന്റെ.
തളിർവാതിൽ ചാരി വരുമ്പോൾ.
തളിർവാതിൽ ചാരി വരുമ്പോൾ.
മറ്റാരും കണ്ടില്ലെന്നാവാം.
മറ്റാരും കണ്ടില്ലെന്നാവാം.
എനിക്കവൾ.
എനിക്കവൾ.
ഇഷ്ടം തരാൻ വന്നതാവാം.
ഇഷ്ടം തരാൻ വന്നതാവാം.
പ്രിയപ്പെട്ടവൾ എൻ ജീവനാകാം.
പ്രിയപ്പെട്ടവൾ എൻ ജീവനാകാം.
എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴ. രണ്ടാമത്തത് പാടുമ്പോ എങ്ങനെ പാടണം? എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യ. എങ്ങനെ? അത്ര ഇംപ്രൊവൈസേഷൻ ഒന്നും വേണ്ട. ഏറെ സ്വകാര്യമായി, അല്ലെങ്കിൽ ഏറെ സ്വകാര്യ, അങ്ങനെ വേണ്ട. ഓക്കെ, ഏറെ സ്വകാര്യമായി. മുകിൽ മുല്ല തഴുകുന്ന, മുകിൽ മുല്ല പൂക്കുന്ന മാനത്തെ കുടിലിന്റെ തളിർവാതിൽ ചാരി വരുമ്പോൾ മറ്റാരും കണ്ടില്ലെന്നാവാം, എനിക്കവൾ ഇഷ്ടം തരാൻ വന്നതാവാം, പ്രിയപ്പെട്ടവൾ എൻ ജീവനാകാം.
മുകിൽ മുല്ല പൂക്കുന്ന മാനത്തെ കുടിലിന്റെ തളിർവാതിൽ മെല്ലെ ചാരി വരുമ്പോൾ മറ്റാരും കണ്ടില്ലെന്നാവാം, എനിക്കവൾ ഇഷ്ടം തരാൻ വന്നതാവാം. പ്രിയപ്പെട്ടവൾ പ്രിയപ്പെട്ടവൾ എൻ ജീവനാകാം.
പ്രിയപ്പെട്ടവൾ
എൻ ജീവനാകാം. ആദ്യം തൊട്ട് ഇനി നിർത്താണ്ട് ഒരു പ്രാവശ്യം കേട്ടാ. ഓക്കെ. മഴ ഞാൻ പിടിക്കാം, നീ പഠിക്കും. കാണാണ്ട് പറയും, നോക്കാം. ഒന്ന് ശ്രമിക്കോടാ അച്ചു. Okay okay. എന്തോ
മൊഴിയുവാനുണ്ടാകുമേ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. എന്തോ മൊഴിയുവാനുണ്ടാകുമേ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. സന്ധ്യ തൊട്ട്
സന്ധ്യ തൊട്ടേ
വന്നു നിൽക്കുകയാണവൾ.
സന്ധ്യ തൊട്ടേ വന്നു നിൽക്കുകയാണവൾ എന്റെ ജനാല തന്നരികിൽ,
ഇളം കുങ്കുമക്കാറ്റിന്റെ
ചിറകിൽ. സന്ധ്യ തൊട്ടേ വന്നു നിൽക്കുകയാണവൾ എന്റെ ജനാല തന്നരികിൽ, ഇളം കുങ്കുമക്കാറ്റിന്റെ ചിറകിൽ. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. മുകിൽ മുല്ല പൂക്കുന്ന മാനത്തെ കുടിലിന്റെ തളിർവാതിൽ ചാരി വരുമ്പോൾ മറ്റാരും കണ്ടില്ലെന്നാവാം, എനിക്കവൾ ഇഷ്ടം തരാൻ വന്നതാവാം. പ്രിയപ്പെട്ടവൾ എൻ ജീവനാവാം, ജീവനാകാം.
മുകിൽ മുല്ല പൂക്കുന്ന മാനത്തെ കുടിലിന്റെ തളിർവാതിൽ ചാരി വരുമ്പോൾ മറ്റാരും കണ്ടില്ലെന്നാവാം എനിക്കവൾ ഇഷ്ടം തരാൻ വന്നതാവാം.
പ്രിയപ്പെട്ടവൾ എൻ ജീവനാകാം.
പ്രിയപ്പെട്ടവൾ എൻ ജീവനാകാം. പാട്, മുകിൽ മുല്ല പാട്.
മുകിൽ മുല്ല പൂക്കുന്ന
മുകിൽ മുല്ല പൂക്കുന്ന,
മുകിൽ മുല്ല
മുകിൽ മുല്ല പൂക്കുന്ന
മുകിൽ മുല്ല പൂക്കുന്ന
മാനത്തെ കുടിലിന്റെ,
മാനത്തെ കുടിലിന്റെ
തളിർവാതിൽ ചാരി വരുമ്പോൾ,
തളിർവാതിൽ ചാരി വരുമ്പോൾ
മറ്റാരും കണ്ടില്ലെന്നാവാം,
മറ്റാരും കണ്ടില്ലെന്നാവാം.
എനിക്കവൾ
എനിക്കവൾ
ഇഷ്ടം തരാൻ വന്നതാവാം,
ഇഷ്ടം തരാൻ വന്നതാവാം.
പ്രിയപ്പെട്ടവൾ എൻ ജീവനാകാം,
പ്രിയപ്പെട്ടവൾ എൻ ജീവനാകാം.
എന്തോ
എന്തോ മൊഴിയുവാനുണ്ടാകുമേ മഴയ്ക്കെന്നോ,
എന്തോ മൊഴിയുവാനുണ്ടാകുമീ നീ. എന്താണ്?
മീ
ആ, എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി, ഏതോ ഏറെ സ്വകാര്യമായി.
മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി ഏറെ
ഓക്കെ, ഇനി രണ്ടാളും കൂടി ആദ്യം തൊട്ട് ലാസ്റ്റ് വരെ ഫുൾ പാടാം. ഓക്കെ, നോക്കണ്ട്, വെറുതെ ഇങ്ങനെ തുറന്നു വെക്കാം. ഇതൊക്കെ നോക്കാട്ട് പാടാലോ. കഴിഞ്ഞു, ലാസ്റ്റ് ലാസ്റ്റ് ആണ് കേട്ടോ. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. സന്ധ്യ തൊട്ടേ വന്നു നിൽക്കുകയാണവൾ എന്റെ ജനാല തന്നരികിൽ.
കുങ്കുമക്കാറ്റിന്റെ ചിറകിൽ സന്ധ്യ തൊട്ടേ വന്നു നിൽക്കുകയാണവൾ എന്റെ ജനാല തന്നരികിൽ, ഇളം കുങ്കുമക്കാറ്റിന്റെ ചിറകിൽ. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. മുകിൽ മുല്ല പൂക്കുന്ന മാനത്തെ കുടിലിന്റെ തളിർവാതിൽ ചാരി വരുമ്പോൾ മറ്റാരും കണ്ടില്ലെന്നാവാം, എനിക്കവൾ ഇഷ്ടം തരാൻ വന്നതാവാം. പ്രിയപ്പെട്ടവൾ എൻ ജീവനാകാം. Okay, bye.
By.
ആയില്ലല്ലോ, മാറ്. ആ പ്ലം. ബൈ. കഴിഞ്ഞ.
Bye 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 bye.
Bye. Bye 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 bye.
ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye bye.